നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ sales corporation, Ottupara, Paruthipra.
Cheruthuruthy government L P സ്കൂളിൽ എസ് എസ് കെ സ്റ്റാർസ് പദ്ധതിയിൽ നിർമ്മിച്ച ക്ലാസ് മുറിയുടെ ഉദ്ഘാടനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. ചെറുതുരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് അഡീഷണൽ ക്ലാസ് റൂം പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചത്.
നമ്മുടെ ജില്ലയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു എൽ പി സ്കൂളാണ് വള്ളത്തോൾ നഗർ L P government L P school എന്നുള്ള കാര്യം എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ആയിരത്തി ഇരുന്നൂറിൽ ഇരുന്നൂറോളം അല്ലേ, ആയിരത്തി ഇരുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു L P L P school. നേരത്തെ നമ്മുടെ സർക്കാർ സ്കൂളുകൾ, പ്രത്യേകിച്ച് എൽ പി സ്കൂളുകൾ, അതെല്ലാം അടച്ചു പൂട്ടി പൂട്ടേണ്ടി വന്ന സാഹചര്യം ഇവിടെ നമ്മുടെ സ്വാഗത പ്രാസംഗികനായിട്ടുള്ള മാഷ് സൂചിപ്പിക്കുകയുണ്ടായി. എന്തുകൊണ്ടെന്നാൽ പാവപ്പെട്ടവരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളിലെ ഭൗതിക അന്തരീക്ഷം വളരെ മോശമായി. അങ്ങനെ മോശമായ ഭൗതിക അന്തരീക്ഷത്തിലേക്ക് മക്കളെ പറഞ്ഞു വിടാൻ ഒരു രക്ഷകർത്താക്കളും ആഗ്രഹിക്കില്ല. മോശം അന്തരീക്ഷത്തിലേക്ക് മക്കളെ വിടാൻ ഒരു രക്ഷകർത്താവും ആഗ്രഹിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സർക്കാർ സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകളടക്കം അടച്ചുപൂട്ടൽ ഭീഷണി നേരിടുന്ന സന്ദർഭമുണ്ട്. അങ്ങനെ സ്കൂളുകൾ അടച്ചുപൂട്ടുക എന്നുള്ള നയം സ്വീകരിക്കാൻ പറ്റില്ല എന്നാണ് എക്കാലത്തും ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് സ്വീകരിച്ച നയം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാടും അത് തന്നെയാണ്. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴിൽ ആദ്യമായി ഒരു ഗവൺമെൻറ് നമ്മുടെ സംസ്ഥാനത്ത് അധികാരത്തിൽ വന്നപ്പോൾ എല്ലാ പാവപ്പെട്ടവർക്കും പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് വിദ്യാഭ്യാസ പരിഷ്കാര നിയമം കൊണ്ടുവന്നത്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് vice president P Nirmala Devi, Pazhayannur block panchayat standing committee chairperson V Suchitra, Pazhayannur block panchayat അംഗം പി എം നൌഫൽ, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P A Yusuf, വികസന standing committee chairman K R Girish, ക്ഷേമകാര്യ standing committee chairperson M Bindu, S S K Thrissur ജില്ലാ project coordinator doctor Binoy N J, Vidyakiranam ജില്ലാ coordinator N K Ramesh, Vadakkanchery A E O Sheeja Kuniyil, Pazhayannur B R C B P C K Pramod, Pazhayannur B R C trainer Chandini V, Vallathol Nagar ഗ്രാമപഞ്ചായത്ത് secretary N M Sharif, Cheruthuruthy government L P school headmaster P K Mohanan, മാതൃസംഘം president Vibisha K V, S M C chairman Kalamandalam Reshmi, staff secretary Kavitha T A, senior അധ്യാപിക ശാലിനി K M, Pazhayannur B R C C R C coordinator Abitha, P T A president E K Ali തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Cheruthuruthy.